ഇപ്പൊ ഇവനെ പഠിപ്പിക്കാനും കൂടി വേണ്ടിയല്ലേ അമ്മ പോയത് ഗൾഫിലേക്ക്?
അമ്മ പോയെന്ന് വെച്ചാൽ അവരുടെ വീടെല്ലാം നശിച്ച് കിടക്കുക, വീട് ഒന്നുമില്ല. പിന്നെ തന്ത ഇങ്ങനെ പാവത്തുങ്ങൾ പാവത്തുങ്ങളാ മോളെ. അപ്പോഴൊരു വീട് വയ്ക്കുകയോ ഇതുങ്ങളെ എന്തെങ്കിലും ഒരു കര പിടിപ്പിക്കാനോ അങ്ങനെയാണ് തള്ള പോയത്.
ഉം. അത് അമ്മ കരഞ്ഞോണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇതിനായിരുന്നു ഗൾഫിൽ പോയതെന്നുള്ളത്.
ഇങ്ങനെയൊക്കെയുള്ള ആ ആ പോയ അനിയ അനിയനോട് പറഞ്ഞത് വൈകിട്ട് ഞാൻ വരുമ്പോൾ എനിക്ക് ചായയും ബിസ്ക്കറ്റും വെച്ചേക്കണേ.
ചായയും ബിസ്ക്കറ്റും.
എന്നും വണ്ടി വന്ന് പോന്നെയാ. ഇന്നലെ തന്ത കൊണ്ടുവന്ന് സ്കൂളിലാക്കി.
ഉം.
ഒരാ ഒരാളെ ഒരു പ്രാവശ്യം കണ്ടാൽ മതി, എവിടെ വെച്ചായാലും ചെന്ന് കാര്യം പറഞ്ഞ് വീട്ടുകാരെയും തിരക്കി വിശേഷങ്ങളെല്ലാം തിരക്കുന്ന ഒരു കുട്ടിയാണ്. ഈ ഇപ്പം ഈ വണ്ടികളൊക്കെ വാ പിന്നെ പാർക്ക് ചെയ്തിരിക്കുന്ന ആ സ്ഥലം ഫുട്ബോൾ ഗ്രൗണ്ട്, ക്രിക്കറ്റ് ഗ്രൗണ്ടൊക്കെയാണ്. എപ്പോഴും അവിടെ സ്കൂളില്ലാത്ത ദിവസങ്ങൾ ഓഫ് ഡേയിലെല്ലാ കുട്ടികളുടെ കളിയുണ്ട് അവിടെ, ക്രിക്കറ്റ് കളി, ഫുട്ബോളൊക്കെ കളിയുണ്ട്. ഇതിലെല്ലാം ഇയാളും പിന്നെ വലിയവരുടെ കളിയാണെങ്കിൽ കാണിയായിട്ട് കൂടെ കാണും. പിന്നെ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളുടെ കളിയിലൊക്കെ കളിച്ച് ജയിക്കുന്ന ഒരു കൂട്ടത്തിൽ അവന് എൻ സി സി ഉള്ള ഒരു സ്കൂളിൽ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അവിടോട്ടാക്കിയത്. അല്ലെങ്കിൽ ജെ എം എച്ച് എസ് സി പോകാനായിരുന്നു താല്പര്യം ഭരണിക്കാവിൽ. അങ്ങനെ അവിടെ പോകണം.
ആ, ചേച്ചിയുടെ അടുത്താണോ mithun ട്യൂഷൻ വന്നിട്ട്?
ആ രണ്ട് വർഷം മുമ്പ് വരെ രണ്ട് കുട്ടികളും എൻ്റെ അടുത്ത് തന്നെ ട്യൂഷന് വന്നുകൊണ്ടിരുന്നത്.
ഉം.
രണ്ടുപേരും നല്ല പഠിക്കാൻ നല്ല മിടുക്കന്മാരാണ്. പിന്നെ കുട്ടികളുടേതായ ഇച്ചിരി കുരുത്തക്കേടുണ്ട്. ഈ മിഥുനാണെങ്കിൽ എപ്പോൾ എതിലേ പോയാലും അടങ്ങി ഒതുങ്ങി എങ്ങനെ കാലുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടിക്കളിച്ച് തട്ടിക്കളിച്ചേ പോകത്തുള്ളൂ. ആളിനെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റൂ. പിന്നെ ആൾ ആക്റ്റീവാണ് ആക്റ്റീവാണ്.
ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു.
ഒരാ ഒരാളെ ഒരു പ്രാവശ്യം കണ്ടാൽ മതി, എവിടെ വെച്ചായാലും ചെന്ന് കാര്യം പറഞ്ഞ് വീട്ടുകാരെയും തിരക്കി വിശേഷങ്ങളെല്ലാം തിരക്കുന്ന ഒരു കുട്ടിയാണ്. ഈ ഇപ്പം ഈ വണ്ടികളൊക്കെ വാ പിന്നെ പാർക്ക് ചെയ്തിരിക്കുന്ന ആ സ്ഥലം ഫുട്ബോൾ ഗ്രൗണ്ട്, ക്രിക്കറ്റ് ഗ്രൗണ്ടൊക്കെയാണ്. എപ്പോഴും അവിടെ സ്കൂളില്ലാത്ത ദിവസങ്ങൾ ഓഫ് ഡേയിലെല്ലാ കുട്ടികളുടെ കളിയുണ്ട് അവിടെ, ക്രിക്കറ്റ് കളി, ഫുട്ബോളൊക്കെ കളിയുണ്ട്. ഇതിലെല്ലാം ഇയാളും പിന്നെ വലിയവരുടെ കളിയാണെങ്കിൽ കാണിയായിട്ട് കൂടെ കാണും. പിന്നെ അല്ലെങ്കിൽ കൊച്ചു കുട്ടികളുടെ കളിയിലൊക്കെ കളിച്ച് ജയിക്കുന്ന ഒരു കുട്ടിയാണ്. നല്ല മിടുക്കനാണ് പഠിത്തത്തിലും മറ്റു കാര്യങ്ങളെല്ലാം ആക്റ്റീവായൊരു കുഞ്ഞാണ്. രണ്ടുപേരും പഠിക്കാൻ മിടുക്കന്മാരാണ് രണ്ടുപേരും.
ഇപ്പൊ എട്ടാം ക്ലാസ്സിലായിരുന്നു തോന്നുന്നല്ലേ പഠിക്കുന്നത്?
ഇപ്പം എട്ടിൽ ആ
ഉം. എട്ടാം ക്ലാസ്സിലായപ്പോഴായിരുന്നു തോന്നുന്നല്ലേ സ്കൂൾ അങ്ങോട്ടേക്ക് മാറി?
ഈ സ്കൂളിലോട്ട് മാറ്റിയത്. അതെ, ആ
അപ്പൊ ആ സ്കൂളിലേക്ക് മാറ്റുമ്പോ ഒക്കെ വീട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു എങ്ങനെ നല്ല സ്കൂളാണോന്നൊക്കെ തിരക്കി.
നല്ല സ്കൂളാണ്. എൻ്റെ മോൻ്റെ ഇഷ്ടത്തിനാണ് വിട്ടത്. അവൻ്റെ ഇഷ്ടത്തിന് അവന് എൻ സി സി ഉള്ള ഒരു സ്കൂളിൽ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അവിടോട്ടാക്കിയത്. അല്ലെങ്കിൽ ജെ എം എച്ച് എസ് സി പോകാനായിരുന്നു താല്പര്യം ഭരണിക്കാവിൽ. അങ്ങനെ അവിടെ പോകണം. ഇത് എന്നാൽ പറയുകയും ചെയ്യും, കളിക്കുകയും ചെയ്യും.
ഇവിടെ വരുമ്പോ ഒക്കെ എൻ സി സിനെ കുറിച്ചൊക്കെ പറയോ?
പിന്നെ ഇത് ഓരോ പിന്നെ ഇപ്പോൾ ഓണപ്പരിപാടിക്കായാലും അങ്ങനെയുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും അവരിവിടെ എല്ലാ പരിപാടികളും നടത്തുകയും ചെയ്യും. സദ്യ സഹിതമുണ്ട് നമ്മുടെ ഈ വീട്ടിൽ ഉണ്ട്. അങ്ങനെ എല്ലാത്തിലും ആക്റ്റീവാണ് പിള്ളേർ. അവർ തന്നെയാണ് എല്ലാ നേതൃത്വവും കൊടുക്കുന്നത്.
ഉം.
അങ്ങനെ ആ
അമ്മ പോയിട്ടും കുറച്ചേ ആയിട്ടുള്ളൂ അല്ലേ?
എന്ത് അഞ്ച് മാസം അങ്ങോട്ട് കഴിയുന്നതേ ഉള്ളൂ. ഈ മാസം ഇരുപത്തൊന്നങ്ങോട്ടാകുമ്പോൾ ആറ് മാസം തികയും. അങ്ങനെ എൻ്റെ ഒരു അറിവ്.
അമ്മ പോകുന്ന സമയത്തൊക്കെ ഇവിടെ ആക്കിയിട്ട് ഒക്കെ പോവോ ട്യൂഷനൊക്കെ?
ആ അച്ചമ്മയാണ് നോക്കുന്നത്.
ആ.
ആ അമ്മയാണ് നല്ലോണം നോക്കും.
ഉം.
ഈ കുഞ്ഞുങ്ങൾ എങ്ങോട്ട് പോയാലും കായലിലൊക്കെ പോകും കുട്ടികളെ. സ്കൂളില്ലാത്ത ദിവസം കുറച്ച് കുട്ടികളെല്ലാം കൂടെ കായലിൽ പോയി ചെന്ന് കിടന്ന് കുളിച്ച് മറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുറേ ആളുകൾ ഇവരെ ഭയപ്പെടുത്തി ഇട്ടിരിക്കുമായിരുന്നു. പോലീസിനെ വിളിക്കും, നിങ്ങൾ എന്തെങ്കിലും അപകടം പറ്റിപ്പോയാൽ എന്ത് ചെയ്യും, നീർനായയുണ്ട്, കഴുന്ന ഒക്കെ ഉള്ളതാണ്. അങ്ങനെ കുറച്ച് മാറ്റം വന്നിരിക്കുമായിരുന്നു. കൂട്ടുകാരെല്ലാം കൂടി കളി കഴിഞ്ഞാൽ കായലിലോട്ട് ഓടുക, അവിടെ കിടന്ന് കളിക്കുക, അങ്ങനെ ഉള്ള കുസൃതികളുമുണ്ട്.
ഉം. പക്ഷെ അറിഞ്ഞപ്പോ ശരിക്കും ഞെട്ടിപ്പോയി കാണുമല്ലേ?
ഞെട്ടിപ്പോയി, വളരെ സങ്കടം തോന്നി. ആ രംഗവും കൂടി കണ്ടപ്പോൾ ശരിക്കും സങ്കടം വന്നു.
ഉം. ഉം. ഒരിക്കലും ആ, ഒന്നും പറ്റരുതേന്നായിരിക്കുമല്ലേ അന്നേരം?
എല്ലാവരും പ്രാർത്ഥന. അതെ അതെ
ഉം. ആ- ആദ്യം വി- ഇത് സ്കൂളിൽ നിന്ന് പറഞ്ഞത് അപകടം പറ്റിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
പറ്റി, അതെ അതെ അതെ.
ഉം. എന്തായിരുന്നു സ്കൂളില്?
അപ്പോഴും നമുക്കത്ര ഇത്ര സീരിയസ് ആണെന്ന് തോന്നിയില്ല.
ഉം.
എന്തോ ഒരു അപകടം പറ്റി, എന്താണ് പറ്റിയെന്നും നമുക്കറിയത്തില്ലായിരുന്നു.
ഉം.
ഇനി ഓടിച്ചാടി കളിച്ചങ്ങനെ വീണ് കാലോ കയ്യോ അല്ല മുറിയോ ഒടിയോ എല്ലാം ചെയ്തിട്ടാണോ അങ്ങനെയൊക്കെ വിചാരിച്ചുള്ളൂ.
ഉം.
പക്ഷേ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ അത് പിന്നീട് പിന്നീടാണ് അറിഞ്ഞത് ഇങ്ങനെയാണ് പ്രശ്നം എന്നൊക്കെ നമ്മൾ അറിഞ്ഞത്.
ഉം. അപ്പൊ ഷോക്കേറ്റു എന്നൊക്കെ നിങ്ങൾ അറിയുന്നത് വാർത്തകൾ വരുമ്പോഴാണല്ലോ.
വാർത്തകൾ വരുമ്പോഴാണ് വാർത്തകൾ വരുമ്പോഴാണ് അറിയുന്നത്.
ഉം. അപ്പൊ ഈ ഇതിനു മുമ്പും ഈ സ്കൂളിനോട് ഇങ്ങനെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഈ ലൈൻ കമ്പിയുടെ പ്രശ്നം എപ്പോഴെങ്കിലും?
അതിൻ്റെ അറിയത്തില്ല മക്കളെ.
ഉം.
ആ ഇല്ല ഇല്ല.
ഉം.
പക്ഷെ അത് കാണുമ്പോൾ നമുക്കറിയാമല്ലോ അത് തെറ്റല്ലേ അങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അല്ല ആ ആ കം അല്ല അതെ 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 അതെ.
കാരണം ഏ, നോക്കുമ്പോ ഈ ഒരുപാട് ആളുകൾ ഇങ്ങനെ കാണാൻ വേണ്ടി വരുന്നുണ്ടല്ലേ? ഉം. എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമല്ലല്ലോ പുറത്തു നിന്നുള്ള ആൾക്കാരും ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്, ഒരുപാട് ധാരാളം ആളുകളുണ്ട്.
ഉം. അമ്മ ഇപ്പം ആ, മിഥുവിന്റെ വീട്ടിന്റെ അടുത്തുള്ള ആളാണല്ലേ?
ആ ഞങ്ങൾ അയലുകാരും എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മോനെ നമ്മുടെ വീട്ടിലെപ്പോഴും വരും. നല്ല സഹകരണവും നല്ല സ്നേഹവും എല്ലാം നല്ല ഇതാണ്. റോഡിൽ കൂടെ പോയാലും അവൻ കളിച്ചും ചിരിച്ചും നമ്മളെയൊക്കെ വിളിച്ച് ഹായ് പറയാതെ അവൻ പോകത്തുമില്ല. നല്ല ദോ അങ്ങേരൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെയാണ് എപ്പോഴും ഇട്ട് വരുമ്പോഴും പോകുമ്പോഴും എല്ലാം ദോ ഇരിക്കുന്നത് കളിപ്പിച്ച് ചിരിച്ച് ടാറ്റായും പറഞ്ഞേ അവൻ പോകത്തുള്ളൂ.
ഉം. ഉം. ഉം.
നല്ല ഇതാണ് അവൻ്റെ പ്രായത്തിൻ്റെ എല്ലാം അവൻ ആൾക്കാരുമായിട്ട് സഹകരിക്കുന്നതും എടുക്കുന്നതും എല്ലാം നല്ല രീതിയിൽ കൂടെ ആയിരുന്നു.
അത് കേട്ടപ്പോ ആദ്യം നല്ല വിഷമായി കാണുമല്ലേ?
ആ ആ അയ്യോ ആന്ന് മോളെ, കേട്ടപ്പോഴേ അങ്ങ് നെഞ്ചിടിച്ച് പോയങ്ങ്.
ഉം. ഉം.
ഞങ്ങൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിൽക്കുകയായിരുന്നു. എനിക്ക് ഡോക്ടറെ കാണാൻ പോകണമായിരുന്നു. അങ്ങനെ അവിടെ വെച്ചാണ് ഫോണിൽ കാണുന്നത്. കണ്ടപ്പോഴേ ചങ്കങ്ങ് തളർന്ന്.
ഉം.
ഇങ്ങനൊരു സംഭവം കേട്ടപ്പോഴും ഫോട്ടോ മൊബൈലിൽ കണ്ടപ്പോഴും ഒക്കെ അങ്ങ് വിഷമമായിപ്പോയി.
ആ. കളിക്കാനൊക്കെ ഇവിടെ വരുമായിരുന്നല്ലേ?
ആ ഇവിടെ വരും. ഇവിടെ മോൻ്റെ കൂടെ അവൻ്റെ പ്രായമുള്ളൊരു മോൻ ഇവിടെ ഉണ്ട്. ഇവിടെ മോനെ ഇങ്ങനെ ഇവരെല്ലാവരും ഒരു പ്രാവശ്യം ഒരു ആറേഴ് മക്കന്മാരുണ്ട്.
ഉം.
എല്ലാവരും ഒന്നിച്ച് നടന്നാൽ വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നാൽ അവരപ്പുറത്ത് കാണുന്നൊരു മലക്കുഴിയുണ്ട്, അവിടെയാണ് കളി. ഇല്ലെങ്കിൽ ഇല്ല, കാറ്റാടി കീഴിൽ പോകും. എല്ലാവരും നല്ല സഹകരണവും സ്നേഹവും, ഒരു വഴക്കോ വക്കാണോ ഒന്നുമില്ല. നല്ല ആ മുത്തശ്ശി തള്ള പോയി പോയി ഇങ്ങനെ അവരെ
മുത്തശ്ശിയായിരുന്നു അല്ലേ നോക്കിക്കൊണ്ടിരുന്നെ? ഉം. അമ്മ ഇപ്പൊ ആ, ഇവനെ പഠിപ്പിക്കാനും കൂടി വേണ്ടിയല്ലേ അമ്മ പോയത് ഗൾഫിലേക്ക്?
അമ്മ പോയെന്ന് വെച്ചാൽ അവരുടെ വീടെല്ലാം നശിച്ച് കിടക്കുക, വീട് ഒന്നുമില്ല. പിന്നെ തന്ത ഇങ്ങനെ പാവത്തുങ്ങൾ പാവത്തുങ്ങളാ മോളെ. അപ്പോഴൊരു വീട് വയ്ക്കുകയോ ഇത്തുങ്ങളെ എന്തെങ്കിലും ഒരു കര പിടിപ്പിക്കാനോ അങ്ങനെയാണ് തള്ള പോയത്.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള.
അത് അമ്മ കരഞ്ഞോണ്ട് പറയുന്നുണ്ടായിരുന്നു ഇതിനായിരുന്നോ ഗൾഫിൽ പോയതെന്നുള്ളത്.
ആ ആ പോയ.
ഉം.
അപ്പോൾ ഇന്നലെ പോയപ്പോഴേ ഇളയ കൊച്ചനോട് പറഞ്ഞെന്ന് പറയും, നമ്മൾ കണ്ടില്ല പറഞ്ഞെന്ന് പറയുന്നു. ഇങ്ങനെ മോനെ വരും വൈകിട്ട് ഞാൻ വരുമ്പോഴത്തേന് നീ ചായയും ബിസ്ക്കറ്റും വെച്ചേക്കണേന്ന് പറഞ്ഞെന്ന് ഇങ്ങനെ പറയും. നമ്മളറിയുന്ന ഇങ്ങനൊക്കെ പറയുന്നത് എന്താ.
അനിയനോട് പറഞ്ഞല്ലേ ചായയും ബിസ്ക്കറ്റും?
ആ അനിയ അനിയനോട് പറഞ്ഞെന്ന് വൈകിട്ട് ഞാൻ വരുമ്പോൾ എനിക്ക് ചായയും ബിസ്ക്കറ്റും വെച്ചേക്കണേ എന്നും വണ്ടി വന്ന് പോന്നെയാ. ഇന്നലെ തന്ത കൊണ്ടുവന്ന് സ്കൂളിലാക്കി ആക്കിയിട്ടാ പോരുന്നേന്ന്.
ഉം.
അതൊക്കെ ഒരു സങ്കടമല്ലയോ മോളെ.
ഉം. അത് തന്നെയായിരിക്കും അവർക്കും വിഷമമല്ലേ അങ്ങനെ പറഞ്ഞിട്ട് പോയപ്പോ.
ആ അതാ. ആ പോക്ക് വലിയ ആളല്ലേ വളർത്തുന്ന ആളെ ഏൽപ്പിച്ചും കൊണ്ട് പോയതാണ്. വലിയ ആളായിരുന്നു വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഇത്രയും അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ച് കാണില്ല എല്ലാരും.
അവിടെ പോയാൽ കാണത്തില്ലായിരിക്കും എന്തോ,
ഉം.
കൊച്ചു കുഞ്ഞല്ലയോ.
ഉം.
അങ്ങനെയൊക്കെയുള്ള. എന്തായാലും
ഇവിടെ വേറെയും കുട്ടികൾ പഠിക്കുന്നുണ്ടോ ആ സ്കൂളില്?
ഇവിടങ്ങളിൽ നിന്നൊക്കെ പിള്ളേരുണ്ട്.
ഉം. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവുമല്ലോ.
ആ എന്നാലും അതൊരു ഭയങ്കര സംഭവമായിപ്പോയത്.
ഉം. ഓ.